Seventy three wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇനി തൊട്ട് ഡെയിലി ബ്ലോഗും കൂടെ ഇതിനകത്ത് പിന്നെ ഇടാൻ വേണ്ടി പോവാട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നലത്തെ സംഭവ വികാസങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. വയനാട്ടിലത്തെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഓരോ ദിവസം ചെല്ലും തോറും വന്യമൃഗങ്ങളുടെ ശല്യമൊക്കെ കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ പേടിച്ചൊക്കെ തന്നെയാണ് ഇപ്പോൾ കഴിയുന്നത്. എപ്പോഴാണ് കരടിയും ആനയൊക്കെ മുന്നിൽ ചാടുക എന്നുള്ളൊരു ഭയപ്പാട് കൂടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് വയലിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ പശുവിന് പുല്ലൊക്കെ ചെത്താൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്താവുമെന്നൊന്നും അറിയില്ല. എവിടെയാണ് കടുവ, എങ്ങനെയാണ് കടുവ ഇരിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇപ്പം അതിനെയാണ് എല്ലാവർക്കും പേടിയുള്ളത്. എന്താ വെച്ചാൽ നിരവധി പശുക്കളെയൊക്കെ ഇപ്പോൾ തന്നെ കൊന്നൊടുക്കിയിട്ടുണ്ട്. ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഫോറസ്റ്റ് ജീപ്പിൻ്റെ മുകളിൽ തന്നെ ചത്ത പശുവിനെ കെട്ടിയിട്ടിട്ടുള്ള പ്രതിഷേധമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ വയലാട്ടോ ഗൈസ്. അപ്പോൾ അവിടെ വന്നിരിക്കുകയാണ് പുല്ല് ചെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ കാപ്പിത്തോട്ടത്തിൻ്റെ ഒക്കെയാണ് വന്നേക്കുന്നത്. നല്ല മഞ്ഞാട്ടോ, ഒരു രക്ഷയില്ലാത്ത മഞ്ഞ. അപ്പോൾ ചുമയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെയിൽ കൊണ്ടിട്ടുണ്ടോ നമ്മുടെ കാപ്പിയൊക്കെ കണ്ടില്ലേ, പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായിട്ടോ. നല്ല വെയിലാണ്, രാവിലെ ഒടുക്കത്തെ മഞ്ഞ്. അപ്പം ഇല്ലാത്ത അസുഖങ്ങളൊന്നും ഇല്ലാത്ത അസുഖങ്ങളൊക്കെ വരിക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഡെയിലി വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് ഇന്ന് തൊട്ടിട്ട്. നമ്മളെ പിന്നെ നമ്മളെന്താണോ ചെയ്യുന്നത് അതേ അതൊക്കെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക കേട്ടോ. പാചകം ഉണ്ടാവുക.
നമ്മൾ പശുക്കളൊക്കെ കൊണ്ട് കെട്ടാൻ വേണ്ടി പോവാണ്. അപ്പോൾ അധികം തീറ്റയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഗൈസ്. എന്നുവെച്ചാൽ മുടിഞ്ഞ വെയിലായതുകൊണ്ട്, വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കേട്ടോ, എന്തെങ്കിലും കുത്തിപ്പറിച്ച് തിന്നാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, എന്താ ചെയ്യുക, വയനാട്ടുകാരെല്ലാവരും ഒരുവിധം ആൾക്കാരും പശുക്കളെയും കാര്യങ്ങളൊക്കെ വളർത്തി ജീവിക്കുന്നവരാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഗൈസ് ആനയും പുലിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഗൈസ് അധികാരികൾക്ക് ഇതെല്ലാം ഒന്ന് നോക്കിയില്ലെങ്കിൽ വയനാട്ടുകാരുടെ ജീവിതം വൻ ദുരിതത്തിലാവും കേട്ടോ.
നമുക്ക് ദോശ തിന്നാം കേട്ടോ, വെള്ളയപ്പം തിന്നാം. കണ്ടില്ലേ,
അപ്പോൾ ഇഷ്ടമാണ് കേട്ടോ കറി, കണ്ടില്ലേ? ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ ആയിട്ടുള്ള ഇഷ്ടം എന്ന് പറയും. നിങ്ങളുടെ നാട്ടിലെങ്ങനെ പറയുന്നതെന്ന് അറിയില്ല കേട്ടോ ഗൈസ്. അല്ലേ, ഇത് നമുക്ക് തിന്നാം. കുരുമുളക് ഇട്ടിട്ടുണ്ടാവും. നീ കഴിച്ചിട്ട് വരാം കേട്ടോ ഗൈസ്. നമ്മൾ കഴിക്കുന്നുണ്ട് ഗൈസ്, കണ്ടില്ലേ? നമ്മളൊക്കെ കഴിച്ചു.